വർക്കലയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സ്കൂളിൽ വഴക്കു പറഞ്ഞതിൽ പ്രതിഷേധിച്ച് അടുത്തടുത്തുള്ള മൂന്ന് സ്കൂളുകൾ അടിച്ചു തകർത്ത പ്രതികൾ അറസ്റ്റിൽ. വർക്കല വെന്നിക്കോട് കുമ്മിൾവിള വീട്ടിൽ 18 വയസ്സുള്ള ഷാനു, ശ്രീകുട്ടൻ എന്നിവരാണ് വർക്കല പോലീസിന്റെ സമർത്ഥമായ അന്വേഷണത്തിനൊടുവിൽ പിടിയിലായത്. പ്രതികളുടെ സുഹൃത്തായ 17-കാരനെ സ്കൂളിൽ വഴക്കു പറഞ്ഞതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥി പഠനം ഉപേക്ഷിക്കുകയും തുടർന്ന് സുഹൃത്തുക്കളായ പ്രതികളുമായി ചേർന്ന് താൻ പഠിച്ച സ്കൂളിലും സമീപത്തുള്ള മറ്റ് മൂന്ന് വിദ്യാലയങ്ങളിലും അതിക്രമിച്ചു കയറി സാധന സാമഗ്രികൾക്ക് നാശനഷ്ടം വരുത്തുകയായിരുന്നു ഉദ്ദേശമെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. വർക്കല ചെറുന്നിയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് GLP സ്കൂളിലും 17-കാരൻ ഉൾപ്പെടെയുള്ള മൂവർ സംഘം അതിക്രമിച്ചു കയറി അക്രമം അഴിച്ചുവിട്ടു. വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന പൈപ്പിന്റെ ടാപ്പുകൾ, ബാത്റൂമിലെ ഫ്ലഷ് ടാങ്കുകൾ, ക്ലാസ് റൂമുകൾക്ക് സമീപം അലങ്കാരത്തിനായി വച്ചിരുന്ന ചെടികൾ, നട്ടുപിടിപ്പിച്ച ചെടിച്ചട്ടികളും പൂർണ്ണമായും നശിപ്പിച്ച നിലയിലായിരുന്നു. ചെറുന്നിയൂർ GLP സ്കൂളിന്റെ പ്രഥമാധ്യാപികയുടെ പരാതിയെ തുടർന്ന് വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയിരുന്നു. നവംബർ 5-ന് നടന്ന അക്രമ സംഭവത്തിൽ പ്രദേശത്തെ നിരവധി നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് വർക്കല പോലീസ് നടത്തിയ സമർത്ഥമായ അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ കണ്ടെത്തുകയായിരുന്നു. പ്രതികളുടെ സുഹൃത്തായ പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. കോടതി 17-കാരന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്ത മറ്റ് രണ്ടു പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. നഷ്ടപരിഹാര തുക കോടതിയിൽ കെട്ടിവെച്ചതിനെ തുടർന്ന് കർശന ഉപാധികളോടെ പ്രതികൾക്ക് കോടതി ജാമ്യം അനുവദിച്ചു. Beacon news, Varkala.